നമസ്കാരം. വീണ വിജയനെക്കുറിച്ചുള്ള അഴിമതി കേസിന്റെ തുടക്കം CMRൽ നിന്നായിരുന്നു. വീണയുടെ ഉടമസ്ഥതയിൽ ബാംഗ്ലൂർ ബേസായ എക്സാലോജിക് എന്ന കമ്പനിക്ക് CMRൽ 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിയിലേക്ക് വകമാറ്റി എന്നതായിരുന്നു അത്തരത്തിലുള്ള ഒരു കേസ്. CMRൽ അല്ലാതെ ഇത്തരത്തിൽ ആറ് കമ്പനികൾ കൂടി യാതൊരു പ്രവർത്തനവുമില്ലാത്ത എക്സാലോജിക്കിന് മാസപ്പടിയായി നൽകിയിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CMRൽ ഉൾപ്പെടെ ഏഴോളം കമ്പനികളുടെ വിവരങ്ങൾ SFIOയുടെ കൈവശമുണ്ടെന്നാണ് പുതിയ വിവരം. എന്നാൽ കേസും അന്വേഷണവുമൊക്കെ നടക്കുന്നതിനാൽ ഈ വിവരങ്ങൾ SFIO പുറത്തുവിടുന്നില്ല എന്ന് മാത്രം. വീണ വിജയൻ SFIOയുടെ അന്വേഷണത്തെ ഭയന്ന് കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയോടെയാണ് ഇത്തരത്തിൽ CMRൽ അല്ലാതെയുള്ള മറ്റു കമ്പനികൾ നൽകിയ പണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതിന് ഇടയാക്കിയത്. ഹൈക്കോടതി ഇത് തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, കേസിൽ അപ്പിയർ ചെയ്യുന്നതിനായി ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള വക്കീലിനെ വച്ചതും വീണയെ പൊല്ലാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. വലിയ തുക ഓരോ സിറ്റിങ്ങിലും ആവശ്യപ്പെടുന്ന വക്കീലിന് ഇത്രയും പണം നൽകി നിയമിച്ച അടക്കമുള്ള കാര്യങ്ങൾ SFIOയുടെ അന്വേഷണ പരിധിയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുകയുമാണ്. മാത്രവുമല്ല, കേസിനു വേണ്ടി വീണ വിജയന്റെ ഇടപാടുകളുടെ നാൾ വഴി വക്കീൽ മുഖാന്തരം അവർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് മറ്റു ചില ഇടപാടുകളുടെ കാര്യങ്ങൾ കൂടി ചേർത്തിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലൂടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറിയ അവസ്ഥയിലാണ് വീണ വിജയൻ.